നമസ്തേ. Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൃതസഞ്ജീവനി സൂക്തത്തിലെ ആറാമത്തെ മന്ത്രമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി ദേവാഹ ഋഷി, ദേവാഹ ഋഷി, അതിജഗതീ ഛന്ദഃ, പ്രജാപതി ദേവത, നിഷാദസ്വര. ഋഷി എന്താണ്? ദേവാഹ ഋഷി, അതിജഗതി ഛന്ദഃ, പ്രജാപതി ദേവത, നിഷാദസ്വര. മന്ത്രം ചൊല്ലാം. ഓം പ്രാണശ്ച മേ പാനശ്ച മേ വ്യാനശ്ച മേ സുശ്ച മേ ചിത്തം ച മ ആധീതം ച മേ വാക്ച മേ മനശ്ച മേ ചക്ഷുശ്ച മേ ശ്രോത്രം ച മേ ദക്ഷശ്ച മേ ബലം ച മേ യജ്ഞേന കൽപ്പന്താം. ഓം പ്രാണശ്ച മേ പാനശ്ച മേ വ്യാനശ്ച മേ സുശ്ച മേ ചിത്തം ച മ ആധീതം ച മേ വാക്ച മേ മനശ്ച മേ ചക്ഷുശ്ച മേ ശ്രോത്രം ച മേ ദക്ഷശ്ച മേ ബലം ച മേ യജ്ഞേന കൽപ്പന്താം. ഓം പ്രാണശ്ച മേ പാനശ്ച മേ വ്യാനശ്ച മേ സുശ്ച മേ ചിത്തം ച മ ആധീതം ച മേ വാക്ച മേ മനശ്ച മേ ചക്ഷുശ്ച മേ ശ്രോത്രം ച മേ ദക്ഷശ്ച മേ ബലം ച മേ യജ്ഞേന കൽപ്പന്താം. യജുർവേദം 18-ാം അധ്യായത്തിലെ രണ്ടാമത്തെ മന്ത്രമാണിത്. നേരെ അർത്ഥത്തിലേക്ക് കടക്കാം. എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേഗത്തിലാവുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്ലോ ചെയ്യാം. അതിനകത്ത് സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾക്ക് 0.75 ഒക്കെ ആക്കിയിട്ട് ഇത് എഴുതിയെടുക്കാം കേട്ടോ. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് യൂട്യൂബിൻ്റെ ഒരു ഗുണം. ഏതായാലും എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? മേ പ്രാണഹ ച, മേ പ്രാണഹ ച, മേ പ്രാണഹ ച, എൻ്റെ പ്രാണനും, എൻ്റെ പ്രാണനും. മേ അപാനഹ ച, മേ അപാനഹ ച, മേ അപാനഹ ച, എൻ്റെ അപാനനും. മേ വ്യാനഹ ച, എൻ്റെ വ്യാനനും, എൻ്റെ വ്യാനനും. മേ അസുഹു ച, മേ അസുഹു ച, അസുഹു ച, എൻ്റെ നാഗൻ, കൂർമൻ തുടങ്ങിയ മറ്റു പ്രാണനുകളും. മേ അസുഹു ച എന്ന് പറഞ്ഞാൽ എൻ്റെ നാഗൻ, കൂർമൻ തുടങ്ങിയ മറ്റ് പ്രാണനുകളും.
മേ ചിത്തം ച, മേ ചിത്തം ച, മേ ചിത്തം ച, എൻ്റെ ചിത്തവും, എൻ്റെ ചിത്തവും. മേ ആധീതം ച, മേ ആധീതം ച, ചിത്തത്താൽ ജ്ഞാതമാകുന്ന പദാർത്ഥങ്ങളും, ചിത്തത്താൽ ജ്ഞാതമാകുന്ന പദാർത്ഥങ്ങളും, ചിത്തത്താൽ ജ്ഞാതമാകുന്ന പദാർത്ഥങ്ങളും. മേ വാക്ച, മേ വാക്ച, എൻ്റെ വാണിയും. മേ വാക്ച, എൻ്റെ വാണിയും. മേ മനഃ ച, മേ മനഃ ച, എൻ്റെ മനസ്സും. മേ ചക്ഷുഹു ച, മേ ചക്ഷുഹു ച, എൻ്റെ കാഴ്ചശക്തിയും. മേ ശ്രോത്രം ച, എൻ്റെ കേൾവിശക്തിയും. മേ ശ്രോത്രം ച, എൻ്റെ കേൾവിശക്തിയും. മേ ദക്ഷഃ ച, മേ ദക്ഷഃ ച, മേ ദക്ഷഃ ച, എൻ്റെ കാര്യക്ഷമതയും, എൻ്റെ കാര്യക്ഷമതയും, എൻ്റെ കാര്യക്ഷമതയും. മേ ബലം ച, എൻ്റെ ബലവും. മേ ബലം ച, എൻ്റെ ബലവും. യജ്ഞേന, യജ്ഞേന, യജ്ഞത്താൽ, യജ്ഞത്താൽ, യജ്ഞേന യജ്ഞത്താൽ. കൽപ്പന്താം സമർത്ഥമാകട്ടെ, സമർത്ഥമാകട്ടെ. കൽപ്പന്താന്ന് പറഞ്ഞാൽ സമർത്ഥമാകട്ടെ. അപ്പോൾ എന്താ ഇതിൽ പറയുന്നത്? യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ പറഞ്ഞതാണ് യജ്ഞം എന്നുള്ളതിനർത്ഥം ശ്രേഷ്ഠതമമായ കർമ്മമാണ്, ഏറ്റവും ബെന്നിവളൻ്റ് ആയിട്ടുള്ള വർക്ക്. അതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? ശ്രേഷ്ഠതമായ കർമ്മങ്ങൾ, ശ്രേഷ്ഠതമമായ കർമ്മം. നമ്മുടെ പ്രാണന്മാർ, നമ്മുടെ പ്രാണന്മാർ, അതായത് മുഖ്യ പ്രാണനുകൾ ഏതൊക്കെയാണ് നിങ്ങൾക്കറിയാം? പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, അല്ലേ? ഇനി ഉപപ്രാണനുകൾ ഏതൊക്കെയാണ്? അറിഞ്ഞൂടെങ്കിൽ എഴുതിയെടുക്കാട്ടോ, ഞാൻ എഴുതി കാണിക്കുകയും ചെയ്യാം. ഉപപ്രാണനുകൾ പലർക്കും അറിയില്ല. ചിലപ്പോൾ പ്രാണാപാന വ്യാനോദാന സമാനന്മാരെ കുറിച്ച് അറിയുമായിരിക്കും. ഉപപ്രാണനുകളായിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നാഗൻ, കൂർമൻ, കൃക്കലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, അഞ്ചെണ്ണം. ഉപപ്രാണനുകൾ അഞ്ചാണ്: നാഗൻ, കൂർമൻ, കൃക്കലൻ, ദേവദത്തൻ, ധനഞ്ജയൻ.
ഈ 10 പ്രാണനുകളും ശ്രേഷ്ഠ കർമ്മങ്ങളാൽ സമർത്ഥമാകണം എന്നാണ് ഈ മന്ത്രം പറയുന്നത്. അതായത് ഈ പ്രാണനുകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സാർത്ഥകമാകുന്നത് മനുഷ്യൻ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ലോകത്തിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്ന മഹത്തുക്കളുടെ ശരീരത്തിലെ പ്രാണനുകളും ആ മഹത്വത്തിൻ്റെ പങ്കുപറ്റുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. അതേപോലെ ചിത്തവും ചിത്തത്തിന് വിഷയമായ പദാർത്ഥങ്ങളും വാക്കും മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം ഇങ്ങനെ യജ്ഞത്താൽ സമർത്ഥമാകുന്നു എന്ന് പറയുകയാണ് ഈ മന്ത്രത്തിൽ. അതായത് നമ്മൾ തിരിച്ചു പിടിക്കുകയാണ് മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ തിരിച്ചു പിടിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം യജ്ഞമയമാക്കി തീർക്കുകയാണ്. നമ്മൾ ഏത് കർമ്മവും അനുഗ്രഹീതമായ കർമ്മങ്ങളാക്കുകയാണ്. നമ്മളെ വാക്കുകൾ അനുഗ്രഹീതമാക്കുകയാണ്. നമ്മുടെ ചിത്തം അനുഗ്രഹീതമാക്കുകയാണ്. പാവനമായ കർമ്മങ്ങൾ. അതുകൊണ്ട് പറയുകയാണ് വീണ്ടും ആ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം പ്രാണശ്ച മേ പാനശ്ച മേ വ്യാനശ്ച മേ സുശ്ച മേ ചിത്തം ച മ ആധീതം ച മേ വാക്ച മേ മനശ്ച മേ ചക്ഷുശ്ച മേ ശ്രോത്രം ച മേ ദക്ഷശ്ച മേ ബലം ച മേ യജ്ഞേന കൽപ്പന്താം. അപ്പോൾ മേ പ്രാണഃ ച എൻ്റെ പ്രാണനും, മേ അപാനഃ ച എൻ്റെ അപാനനും, മേ വ്യാനഃ ച എൻ്റെ വ്യാനനും, മേ അസുഹു ച എൻ്റെ നാഗൻ കൂർമൻ തുടങ്ങിയ മറ്റു പ്രാണനുകളും, മേ ചിത്തം ച എൻ്റെ ചിത്തവും, മേ ആധീതം ച ചിത്തത്താൽ ഉണ്ടാകുന്ന മനസ്സിലാവുന്ന ജ്ഞാതമാകുന്ന പദാർത്ഥങ്ങളും, മേ വാക്ച എൻ്റെ വാണിയും, മേ മനഃ ച എൻ്റെ മനസ്സും, മേ ചക്ഷുഹു ച എൻ്റെ കാഴ്ചശക്തിയും, മേ ശ്രോത്രം ച എൻ്റെ കേൾവിശക്തിയും, മേ ദക്ഷഃ ച എൻ്റെ കാര്യക്ഷമതയും, മേ ബലം ച എൻ്റെ ബലവും യജ്ഞേന യജ്ഞത്താൽ കൽപ്പന്താം സമർത്ഥമാകട്ടെ. അപ്പോൾ ദശപ്രാണനുകളായ പ്രാണാപാന വ്യാനോദാന സമാനന്മാരും ഉപപ്രാണന്മാരായ നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ തുടങ്ങിയ ബാക്കി 5 ശ്രേഷ്ഠ കർമ്മങ്ങളാൽ സമർത്ഥമാകണമെന്ന് ഈ മന്ത്രം നമ്മളോട് ഉപദേശിക്കുന്നു. അതായത് ഈ പ്രാണനുകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സാർത്ഥകമായി തീരുന്നത് മനുഷ്യൻ ശ്രേഷ്ഠമായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ്. മഹത്തായ കർമ്മങ്ങൾ ലോകത്തിനു വേണ്ടി അനുഷ്ഠിക്കുന്ന മഹത്തുക്കളുടെ ശരീരത്തിലെ പ്രാണനുകളും ആ മഹത്വത്തിൻ്റെ പങ്കുപറ്റുന്നു എന്ന് പറയും. അതേപോലെ ചിത്തവും ചിത്തത്തിന് വിഷയമായ പദാർത്ഥങ്ങളും വാക്കും മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഇങ്ങനെ യജ്ഞത്താൽ സമർത്ഥമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മഹത്തായ മൃതസഞ്ജീവനി മന്ത്രത്തിലെ 6-ാം മന്ത്രം അവസാനിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻ്റ് ഇടാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ ഒട്ടും മറക്കരുത്. നമസ്കാരം. നാളെ നമുക്ക് 7-ാം മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. നമസ്തേ.